കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ കുറച്ചധികം വീഡിയോകൾ ഞാൻ ഓരോ സ്ഥലത്ത് പോയതിൻ്റെയൊക്കെ എടുത്തിരുന്നു കേട്ടോ. പക്ഷേ പല പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് അന്നന്നാളോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസങ്ങളിലോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പം ഞാനത് എടുത്തു വെച്ചതല്ലേ എന്ന് ഓർത്തിട്ട് ഓരോ ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര തുടങ്ങണത് നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ പുറപ്പെട്ടിട്ട് എൻ്റെ അമ്മയുടെ വീടായിട്ടുള്ള കൊടുവായൂരെത്തിയിട്ട് അവിടുന്ന് അമ്മയും അനിയത്തിയും മക്കളെയൊക്കെ പിക്കപ്പ് ചെയ്തിട്ട് നേരെ പോണത് കാവശ്ശേരിയിലേക്കാണ്. അവിടെ എൻ്റെ സിസ്റ്റർ ഇൻ ലോയുടെ വീടാണുള്ളത്. കാവശ്ശേരിയിലെ പറക്കാട്ട് ദേവീക്ഷേത്രം ഒട്ടുമിക്ക പാലക്കാടുകാർക്കും അറിയായിരിക്കും. അവിടെ കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും ഉച്ചയൂണുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ ഉച്ചയൂണിൻ്റെ വക എൻ്റെ സിസ്റ്റർ ഇൻ ലോയുടെ ഫാമിലിയുടെ ആയിരുന്നു. അപ്പോൾ ദേവിയെ തൊഴാനും പ്രസാദ ഊട്ട് കഴിക്കാനുമായിട്ടാണ് ഞങ്ങളവിടെ പോണത്. അപ്പോൾ അതാ നമ്മൾ ഹൈവേയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ അമ്പലത്തിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഇതാണ് കവാടം. ഇതിനകത്തൂടെ കയറി അവിടെ സൈഡിലായിട്ട് കാറ് പാർക്ക് ചെയ്യാം. ചൊവ്വയും വെള്ളിയാണ് നല്ല തിരക്കുണ്ടാവാറ് കേട്ടോ. പിന്നെ ഇപ്പം ഞായറാഴ്ചകളിൽ നല്ല തിരക്കുണ്ട്. അന്നത്തെ ദിവസം ബുധനാഴ്ചയായിരുന്നു, അതുകൊണ്ട് അധികം തിരക്കുണ്ടായിരുന്നില്ല. സിസ്റ്റർ ഇൻ ലോയുടെ അമ്മ എല്ലാ ദിവസവും അവിടെ രാമായണം വായിക്കാറുണ്ട്. അപ്പോൾ ഈ മണ്ഡപത്തിലിരുന്നിട്ടാണ് രാമായണം വായന നടത്താറുള്ളത്. ഞങ്ങൾ പോകുമ്പോഴേക്കും ഏകദേശം കഴിയാറായിരുന്നു കേട്ടോ. അമ്പലം ഉച്ചയ്ക്ക് മുമ്പായിട്ട് അടയ്ക്കും. അതിന് മുന്നായിട്ടുള്ള എല്ലാ പൂജകളും കണ്ട് തൊഴുത് ദീപാരാധനയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കഴിക്കാനായിട്ടിരുന്നു. അന്നത്തെ ദിവസം പ്രസാദ ഊട്ടിന് വളരെ സിമ്പിളായിട്ടുള്ള വിഭവങ്ങളാണ് ഉണ്ടായിരുന്നത്. ചില ദിവസം അത് കുറച്ചുകൂടെ കറികളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിച്ചു തുടങ്ങുമ്പോഴേക്കും സീറ്റെല്ലാം ഫില്ലായിട്ടോ. അപ്പോൾ ഈ അടുത്തുള്ളവരും അതുപോലെ അമ്പലത്തിൽ തൊഴാൻ വരുന്നവരൊക്കെ കഴിക്കാൻ വരുന്നതാണ്. ദേവിയുടെ പ്രസാദ ഊട്ടിന് കഴിക്കാൻ പറ്റണ തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഏറ്റവും അവസാനമായിട്ട് ചതചതയാണ് കേട്ടോ പായസത്തിന് ഉണ്ടുള്ളത്. ഇടിച്ചു പിഴിഞ്ഞ പായസം ഉണ്ടല്ലോ, അതാണ്. അത് അരി, ശർക്കര, തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുണ്ടാക്കണ പായസമാണല്ലോ.
ഊണൊക്കെ കഴിഞ്ഞ് അമ്മയും അനിയത്തിയും മക്കളെയൊക്കെ സിസ്റ്ററിലോടെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ നിൽക്കണില്ല, ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരും മടങ്ങും. കാരണം അന്ന് മോൻ വീട്ടിലുണ്ടായിരുന്നു. അവന് നല്ല പനിയായിട്ട് കോളേജിലൊന്നും പോകാതിരിക്കുകയായിരുന്നു. അപ്പോൾ അവനുള്ള ഫുഡും എടുത്തിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് വരണേ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ആലത്തൂരാണ് കേട്ടോ. പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ആലത്തൂർ. അപ്പോൾ വരണ വഴി ഞാൻ നഴ്സറി കണ്ടപ്പോൾ അവിടെ ഇറങ്ങി ഒരു മുല്ലപ്പൂ ചെടിയും ഒരു റോസാപ്പൂ ചെടിയും വാങ്ങിയിട്ട് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇങ്ങനെയുള്ള ഷോർട്ട് വീഡിയോസ് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ അറിയിക്കണം. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.